ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമുക്ക് കൊച്ചിയുടെ കായൽ സൗന്ദര്യവും കൊച്ചിയുടെ കുഞ്ഞു കുഞ്ഞു ഭംഗികളൊക്കെ ഒന്ന് നോക്കിയാലോ. ഇതാ ഈ പോകുന്നതാണ് നമ്മളുടെ വാർഷിപ്പാണിത്. ഇതിപ്പോൾ കടലിലെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നേരെ കരയിലേക്ക്, കരയിലേക്കല്ല നേവൽ ബേസിലേക്ക്, അത് ഹോൾട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സ്ഥാനത്ത് ഇനിയിപ്പോൾ നമ്മളുടെ സമുദ്രത്തിൻ്റെ അതിർത്തി സൂക്ഷിക്കാനായിട്ട് മറ്റൊരു ഷിപ്പ് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഓൺ ഡ്യൂട്ടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിപ്പുണ്ടാവും. അപ്പോൾ ഇയാളിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നേരെ തിരിച്ചു പോകുന്ന പരിപാടിയിലേക്കാണ്. അപ്പോൾ ഇത് അഴിമുഖത്ത് നിന്ന്, കടലിൽ നിന്ന് അഴിമുഖത്തേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ മത്സ്യബന്ധനത്തിന് പോകുന്ന കൊച്ചു വള്ളങ്ങളൊക്കെ കാണാം. പിന്നെ ഈ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറൈൻ ഡ്രൈവിലെ വാക്ക് വേ ആണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളുടെ യാത്ര ആരംഭിച്ചത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് കാണിച്ചു തരാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചിയുടെ കായൽ സൗന്ദര്യമാണ് കേട്ടോ കാണിച്ചു തരാൻ പോണേ. അപ്പോൾ ഈ പാലമുണ്ടല്ലോ, ഇതാണ് ചീനവല പാലം എന്നറിയപ്പെടുന്ന പാലം. പിന്നെ ഇതിൻ്റെ അപ്പുറത്തായിട്ട് മാറിയിട്ട് ഒരു മഴവിൽ പാലമുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ ആ കൊച്ചി കാണാം. ആ ദൂരെ അങ്ങ് കാണുന്നതാണ് വെല്ലിംഗ്ടൺ ഐലൻഡ്. പിന്നെ അതേപോലെ തന്നെ ഈ കാണുന്നത് ചിൽഡ്രൻസ് പാർക്കാണ്. റൈറ്റ് സൈഡിൽ, റൈറ്റ് സൈഡിലല്ല ലെഫ്റ്റ് സൈഡിൽ. അതിപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ ഈ രാവിലത്തെ സമയമാണ് കേട്ടോ. രാവിലത്തെ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ നിന്ന് ഇപ്പോൾ നേരെ ഫോർട്ട് കൊച്ചിക്ക് പോകാനുള്ള പരിപാടിയാണ്. ഫോർട്ട് കൊച്ചിയിലൊക്കെ പോയിട്ട് അവിടെ കമ്പവലയൊക്കെ വലിച്ച്, കമ്പവല എന്ന് പറഞ്ഞാൽ ചീനവല, ചീനവലയൊക്കെ വലിച്ച് മീനൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പോയിട്ട് അവിടെ മീനൊക്കെ വാങ്ങാം എന്നുള്ള പരിപാടിയിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദാ കുറച്ച് കാഴ്ചകൾ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് കരുതി. അപ്പോൾ ഈ കാണുന്ന ബോട്ടുകൾ കണ്ടല്ലോ, ഈ ബോട്ടുകളെല്ലാം ഇവിടെ ഇങ്ങനെ സ്റ്റേ ചെയ്തിരിക്കുന്നതാണ്. അതായത് യാത്രക്കാരെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബോട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊച്ചിയിലെ കായൽ മുഴുവൻ ചുറ്റിക്കാണാം. അപ്പോൾ ഒരാൾക്ക് ഏകദേശം നൂറ്റൻപത് മുതൽ പിന്നെ അതിൻ്റെ മേളിലേക്ക് മേളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഏകദേശം ആയിരം രണ്ടായിരം രൂപയൊക്കെ ഉള്ള ടിക്കറ്റ് ചാർജുള്ള ബോട്ടുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏകദേശം റേറ്റ് കുറഞ്ഞ ബോട്ടുകളാണ്. ഇത്തിരി പ്രീമിയമായിട്ടുള്ള ബോട്ടുകൾ അപ്പുറത്തേക്ക് മാറിക്കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പറയാൻ പോകുന്ന കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളൊരു പത്ത് പേരായിട്ട് വന്നു, ദാ ഈ ബോട്ടിൽ കയറി ഒരാൾക്ക് നൂറ് രൂപ വെച്ച് കൂട്ടിക്കോ, ആയിരം രൂപയാകില്ലേ? പക്ഷേ അതിനേക്കാളുമൊക്കെ ഏറ്റവും മനോഹരമായി നമുക്ക് യാത്ര ചെയ്യാനായിട്ട് ദാ ഇവിടെ വാട്ടർ മെട്രോ ഉണ്ട്. അതിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് യാത്ര ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഈ ബോട്ടിൽ നൂറ്റമ്പത് രൂപ കൊടുക്കുന്ന സ്ഥാനത്ത് നമുക്കിവിടെ വെറും ആറ് രൂപ കൊടുത്താൽ മതി. അപ്പോൾ ഈ കാണുന്നതാണ് ബോട്ട് ജെട്ടി. ബോട്ട് ജെട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പല സ്ഥലങ്ങളിലേക്കുണ്ട്. ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി, വൈപ്പിൻ, അങ്ങനെ അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിലേക്ക്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ ബോട്ടിലേക്ക് കയറിയിട്ട് ബോട്ട് യാത്ര തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ അക്കരയിൽ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വില്ലിംഗ്ടൺ ഐലൻഡാണ്. പിന്നെ ദാ ദൂരെ കാണുന്നുണ്ടോ ചീനവലകൾ, ആ കാണുന്നത് ഫോർട്ട് കൊച്ചി. പിന്നെ വെള്ളത്തിനപ്പുറത്ത് കാണുന്നതാണ് കടൽ. കടലും പുഴയും എല്ലാം കൂടി ചേർന്ന് ഒരു അഴിമുഖമാണിത്.
ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് നില കെട്ടിടത്തിൻ്റെ താഴ്ചയുണ്ടാവും വീട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കപ്പൽ ചാലാണിത്. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലേക്കുള്ള കപ്പൽ ചാലാണിത്. പിന്നെ അതുമാത്രമല്ല, നമ്മളുടെ യുദ്ധക്കപ്പലുകൾ ഒത്തിരി അപ്പുറത്ത് കിടപ്പുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു കപ്പൽ പോകാൻ വേണ്ടിയിട്ട് വീണ്ടും ആഴം കൂട്ടിയിരുന്നു. അതായത് നമ്മളുടെ വിമാനവാഹിനി കപ്പൽ പോകാനായിട്ട് വിക്രാന്ത് വിക്രാന്തിന് വേണ്ടിയിട്ട് വീണ്ടും ആഴം കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്ന് ഊഹിച്ചു നോക്കൂ എത്രത്തോളം ആഴം കാണുമെന്ന്. അപ്പോൾ ഈ ബോട്ട് യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസം തന്നെയല്ലേ. അപ്പോൾ ബോട്ട് യാത്രയിൽ ഇതാ ഇങ്ങനെ പോയി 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 ഇനിയിപ്പോൾ അഴിമുഖമൊക്കെ കഴിഞ്ഞ് ഫോർട്ട് കൊച്ചിയൊക്കെ കഴിഞ്ഞ് മട്ടാഞ്ചേരിയൊക്കെ കഴിഞ്ഞ് വില്ലിങ്ടൺ ഐലൻഡൊക്കെ കഴിഞ്ഞു. ഇതാ ഇനിയിപ്പോൾ വൈപ്പിനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് വൈപ്പിൻ. അപ്പോൾ ഇതാ ഈ ടൂറിസ്റ്റ് ബോട്ടുകൾ ഇങ്ങനെ പോകുന്നുണ്ട് ഓരോരുത്തരെ യാത്ര ചെയ്തുകൊണ്ട്. അപ്പോൾ നമ്മൾ കയറിയിരിക്കുന്ന ബോട്ടിലാണോ അതാ ഇത്ര ദൂരം, ഏകദേശം ഒരു അരമണിക്കൂർ യാത്രയുണ്ട് അവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് നേരെ വൈപ്പിനിലേക്ക്. അതിനാണ് ആറ് രൂപ ചാർജ് ഈടാക്കുന്നത്. പിന്നെ ഈ കിടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോറോ ജങ്കാറാണ്. ആ കാണുന്നതാണ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ. അവിടെ വലിയ ഷിപ്പൊക്കെ കിടപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഞാനിപ്പോൾ വൈപ്പിലെത്തിയിട്ട് അവിടെ നിന്ന് നേരെ വീണ്ടും അടുത്ത ബോട്ടിൽ കയറിയിട്ട് നേരെ ഫോർട്ട് കൊച്ചിക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ വല്ലാർപാടത്തിൻ്റെ ആ സൈഡിൽ കൂടിയാണ് ഫോർട്ട് കൊച്ചിക്ക് പോകുന്നത്. ഈ പോകുന്നതൊക്കെ മത്സ്യബന്ധന യാനങ്ങളാണ് കേട്ടോ. മത്സ്യം പിടിക്കാൻ വേണ്ടി അവർ നേരെ കടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. കണ്ടോ, ദൂരത്തേക്ക് ഇങ്ങനെ പോണേണ്. അപ്പോൾ ഒത്തിരി വഞ്ചികളും ബോട്ടുകളും ഒക്കെ ഈ അഴിമുഖത്ത് കിടപ്പുണ്ട്. അഴിമുഖത്തൊന്നും ഇഷ്ടംപോലെ ധാരാളം മത്സ്യങ്ങൾ കിട്ടാറുണ്ട്. പിന്നെ കടലിൽ പോയി പിടിക്കുന്നവരുമുണ്ട്. അതൊക്കെ സന്ധ്യാസമയമാകുമ്പോഴത്തേക്ക് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ നിരന്ന് നിരന്നിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും ബോട്ടുകൾ. ഇതിപ്പോൾ രാവിലെ ഏകദേശം ഒരു പത്ത് മണിയായ സമയമാണ് ഈ കാണുന്നത്. ആ കാണുന്നതാണ് റോറോ ജങ്കാറ്. അതിലേക്ക് വാഹനങ്ങൾ കയറ്റിയിട്ട് വൈപ്പിൽ നിന്ന് നേരെ ഫോർട്ട് കൊച്ചിക്ക് പോരും. അതേപോലെ തന്നെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വാഹനങ്ങളെല്ലാം കയറ്റിയിട്ട് നേരെ അക്കരയ്ക്ക്. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഏകദേശം രാത്രി പതിനൊന്ന് മണി വരെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതാ ബോട്ടിൽ കയറി അടുത്ത ബോട്ടിൽ കയറിയിട്ട് നേരെ ഫോർട്ട് കൊച്ചിക്ക് പോകണേണ്. അപ്പോൾ അവിടെ നിന്ന് വൈപ്പിൽ നിന്ന് നേരെ ഫോർട്ട് കൊച്ചിക്ക് പോകാനായിട്ട് വെറും മൂന്ന് രൂപയാണ് ചാർജ് ഉള്ളത്. അത്രയ്ക്ക് കുറവാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്ടർ മെട്രോ വളരെ പോപ്പുലറാണ്. അതേപോലെ തന്നെ യാത്ര ചെയ്യാനായിട്ട് ഒരുപാട് എക്സ്പെൻസീവ് അല്ല, വളരെ തുച്ഛമായിട്ടുള്ള രീതിയിൽ നമുക്ക് കായൽ യാത്ര നല്ലതുപോലെ ആസ്വദിക്കാം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാസഞ്ചർ ട്രിപ്പാണിത്. പക്ഷേ കായൽ യാത്ര കാണുവാനായിട്ട് ഏറ്റവും ബെറ്റർ ഇത് തന്നെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പോക്കറ്റ് കാലിയാവില്ല, അതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ കൊച്ചിയിലേക്ക് വരുമ്പോഴത്തേക്കും ഇതേപോലെ ബോട്ടൊക്കെ ഒന്നും വാടകയ്ക്ക് എടുത്ത് വരേണ്ട കാര്യമൊന്നുമില്ല. ദയ ഇതിലേക്ക് അങ്ങോട്ട് കയറിയാൽ മാത്രം മതി. സുഖസുന്ദരമായിട്ട് ഇരുവശത്തെയുമുള്ള കാഴ്ചകൾ കണ്ട് സുന്ദരമായിട്ട് ഫോർട്ട് കൊച്ചിയിലോ മട്ടാഞ്ചേരിയിലോ വില്ലിങ്ടൺ ഐലൻഡിലോ അവിടെയുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ കാണാനുണ്ട്. ഫോർട്ട് കൊച്ചിയെ കുറിച്ചൊക്കെ അറിയാമല്ലോ, ഇഷ്ടംപോലെ കാര്യങ്ങൾ കാണാനുണ്ട്. ഇപ്പോൾ ബിനാലെയുണ്ട്, പിന്നെ അതേപോലെ തന്നെ പഴയ ഒത്തിരി ബംഗ്ലാവുകളുണ്ട്. അങ്ങനെ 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 കാഴ്ചകളുടെ ഒരു വസന്തം തന്നെയാണ് ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി ഭാഗങ്ങളൊക്കെ.
അല്ലേ? അപ്പോൾ ദാ ആ കാണുന്നതാണ് കടലിൽ നിന്ന് ഓരോ കപ്പലുകളും ബോട്ടുകളൊക്കെ ഇങ്ങനെ കയറി വരുന്നുണ്ട്. അതേപോലെ തിരിച്ചും അങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മൾ കുറച്ച് സമയം ഇവിടെ ഒന്ന് സമയം ചിലവഴിച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ കാണാൻ പറ്റും ഒത്തിരി കപ്പലുകളും ഒത്തിരി വഞ്ചികളും ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് വന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ദൂരെ ഒരു കപ്പൽ കിടക്കുന്ന കണ്ടോ? അത് ഗ്യാസ് ടെർമിനലാണ് അവിടെ ആ കാണുന്നത്. അവിടെ നിന്നാണ് കൊച്ചിയിലേക്കും മംഗലാപുരത്തേക്കെല്ലാം ഗ്യാസ് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് പാചക ഗ്യാസ് പൈപ്പ് വഴിയായിട്ട്. ഈ പോകുന്നത് കോസ്റ്റ് ഗാർഡിൻ്റെ ബോട്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് ചീനവലയൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ദാ കരയിലേക്ക് ഏകദേശം എത്തിക്കഴിഞ്ഞു. ഈ കാണുന്നതാണ് ചീനവല. അപ്പം മീൻപിടുത്തം ഏകദേശം അവർ നിർത്തി വെച്ചിരിക്കുന്ന സമയമാണ്. കാരണം ഇപ്പോൾ ഏതാണ്ട് മീനില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും വെറും കൈയോടെ മടങ്ങി വീട്ടിലേക്ക് പോകേണ്ടി വരും. നല്ല ഫ്രഷായിട്ട് മീനൊക്കെ മേടിക്കാമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മളുടെ പരിപാടിയൊക്കെ കണ്ടില്ലേ? ഇതാണ് കൊച്ചിയിലെ കായൽ കാഴ്ചകൾ. ഇനി കുറച്ചപ്പുറത്തേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ കടൽ കാണാം. പക്ഷേ ഇവിടെ ഭയങ്കര വെയിലായതുകൊണ്ട് ഈ സമയത്തൊക്കെ പോയിരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനി പിന്നീട് മറ്റൊരു ദിവസം കാണിച്ചു തരാം. അപ്പോൾ ദേ വീണ്ടും ഒരു കപ്പൽ അകത്തേക്ക് കയറി വരുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാർപാടത്തേക്കായിരിക്കും അത്, അല്ലെങ്കിൽ ഷിപ്പ് യാർഡിലേക്കായിരിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഫോർട്ട് കൊച്ചി കാഴ്ചകൾ. എല്ലാവർക്കും ഇഷ്ടമായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ അല്ലു.